ഇപ്പോൾ ഏത് ട്രെൻഡാണുള്ളത് നമുക്ക് സിസ്റ്റത്തിൽ, I mean പിക്ചറിൽ ഏത് ട്രെൻഡാണുള്ളത് നമുക്ക്?
Up trend.
Up trend.
ഞാൻ നിങ്ങളോട് പറഞ്ഞു ട്രെൻഡിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ട്രെൻഡ് ലൈൻ വരയ്ക്കുന്നത് എന്നുള്ളത്, അല്ലേ? നിങ്ങളെല്ലാം കേട്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്താണ് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട്? കേട്ടിട്ടുണ്ടോ? ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് കേട്ടിട്ടുണ്ടോ? Trend line breakout, trend line breakout breakout entry കേട്ടിട്ടുണ്ടാവും അല്ലേ?
അതെ, കേട്ടിട്ടുണ്ട്.
Trend line breakout entry എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടാവും. കേട്ടിട്ടില്ലേ? എത്ര ആൾക്കാർ കേട്ടിട്ടുണ്ട്?
യെസ്, കേട്ടിട്ടുണ്ട്.
കേട്ടില്ലേ? ട്രെൻഡ് ലൈൻ ജസ്റ്റ് കേട്ടു കേട്ടിട്ടുണ്ടോ?
ആ, ഞാൻ കേട്ടിട്ടുണ്ട്. ആ.
Trend line breakout entry. ഇതിനപ്പോൾ എങ്ങടായിരിക്കും ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് വരിക? ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് വരിക
താഴേക്ക്.
താഴേക്ക്. ഓക്കെ, ഇവിടെ താഴേക്ക് വന്നു. താഴേക്ക് വന്നു കഴിഞ്ഞ് അടുത്ത സ്ട്രക്ചർ എങ്ങനെയായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുക? പെർഫെക്റ്റ് സ്ട്രക്ചറാണ് പറയുന്നത്, എല്ലായ്പ്പോഴും ഇങ്ങനെ ആയിരിക്കുന്നില്ല. എന്താണ്, എന്തായിരിക്കും?
ഡൗൺ ട്രെൻഡിലേക്ക്.
ഡൗൺ ട്രെൻഡിലേക്ക് മൂവ് ചെയ്യും. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വരച്ച് വെക്കുന്നതാണ് ഡൗൺ ട്രെൻഡിലേക്ക് മൂവ് ചെയ്യണമെന്നുള്ളത്. നമ്മൾ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് എടുത്തു. നമുക്ക് ഇതിപ്പോൾ ഹയർ ടൈം ഫ്രെയിമിലാണെന്ന് വിചാരിച്ചു. ഹയർ ടൈം ഫ്രെയിമിൽ എടുത്തു. ഹയർ ടൈം ഫ്രെയിമിൽ trend line breakout trend ലൈനുകൾ കണ്ടു. ഞാൻ ഇവിടെ മാത്രം വരയ്ക്കുന്നുള്ളൂ, നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടി. ബാക്കിയുള്ള നിങ്ങൾ ഊഹിച്ചെടുക്കുക. ഇതിൻ്റെയും ഉള്ളിൽ ഇതുപോലെ ട്രെൻഡ് ലൈനുകൾ ഉണ്ടാവും ഇല്ലേ?
Yes yes.
Trend ലൈനുകൾ ഇതിൻ്റെ ഉള്ളിലും ട്രെൻഡ് ലൈനുകൾ ഉണ്ടാവും. ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ഇതിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയായിരിക്കും? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ മൂവ്മെൻറ്റ് എന്തായിരിക്കും? മൂവ്മെൻറ്റ് ഭയങ്കര കൺഫ്യൂഷൻ മൂവ്മെൻറ്റുകളായിരിക്കും അല്ലേ?
അതെ അതെ.
കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയ ടൈം ഫ്രെയിമിലായതുകൊണ്ട് കൺഫ്യൂഷൻ മൂവ്മെൻറ്റുകളായിരിക്കും. സ്റ്റോപ്പ് ലോസ് പെട്ടെന്ന് അടിക്കും, കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അത്രയും പെർഫെക്റ്റ് എൻട്രി കിട്ടണം. അപ്പോൾ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടുകൾ വെച്ചിട്ട് നിങ്ങൾ എൻട്രി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് പോയിന്റുകളാണ്. ഞാനിപ്പോൾ എങ്ങനെ ട്രെൻഡ് ലൈൻ വരയ്ക്കണമെന്ന് ഇപ്പോഴും പറഞ്ഞതെന്നില്ല കേട്ടോ. ഞാൻ ആദ്യം എൻട്രിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞിരുന്നത്. എടുക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഒന്ന്, ആ ട്രെൻഡ് ലൈൻ വാലിഡ് ആണോ എന്ന് അറിയണം. എങ്ങനെയാണ് ട്രെൻഡ് ലൈൻ വാലിഡ് ആണോ എന്നറിയാം? ഇതാണ് അവസാനത്തെ ഇത്. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇതാണ് വിചാരിക്കുക, ഇതാണ് അവസാനത്തെ ഇത്. അത് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ആവുന്നതിൻ്റെ മുന്നുള്ള എന്താണത്? ട്രെൻഡ് ലൈൻ ബ്രേക്ക് ആവുന്നതിന് മുന്നുള്ള എന്താണ്?
High.
High. Trend line break ആവുന്നതിന് ഹൈ, അല്ലെങ്കിൽ അതിനെന്താ പറയുക? അതിനെന്താ പറയുക?
റെസിസ്റ്റന്റ്.
റെസിസ്റ്റൻസ്. ഒന്ന് റെസിസ്റ്റൻസ് not ചെയ്യണം ഒന്ന്. രണ്ടാമത് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ട്, I mean break ചെയ്യുന്ന ഒരു ഇതുണ്ടല്ലോ, എന്താണ് ബ്രേക്ക് ചെയ്യുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ ഇവിടെ നിന്നാണ് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തത്. അതിൻ്റെ തൊട്ട് മുന്നുള്ള ലോ not ചെയ്യുക. ഏതാണ് ലോ? ഏതാണ് ലോ? ഇതല്ലേ?
Yes yes.
ആണോ?
യെസ്.
ഇതിനെന്താ പറയാ നമ്മൾ? ഇതിനെന്താ പറയാ?
സപ്പോർട്ട്.
മുകളിലുള്ളത് നമുക്ക് റെസിസ്റ്റൻസും താഴെയുള്ളത്
സപ്പോർട്ടും.
അല്ലേ? എല്ലാവർക്കും അറിയാവുന്നല്ലേ കാര്യമില്ല, നമ്മൾ ക്ലാസ്സിൽ എടുക്കുന്നുണ്ട്, എന്നാലും ഞാൻ പറയുന്നതാണ് അല്ലേ? സപ്പോർട്ടല്ലേ?
യെസ്.
അപ്പോൾ അത് വാലിഡ് ആണ് എന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ എന്താണ്, എന്ത് ചെയ്യണം? എന്തായിരിക്കണം? ഡൗൺ ട്രെൻഡിൻ്റെ trend line, I mean sorry, up ട്രെൻഡിൻ്റെ trend line valid ആവണം എന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ എന്തായിരിക്കണം? എന്തായിരിക്കണം? ഇതിൻ്റെ താഴെയല്ലേ വേണ്ടത്, വരേണ്ടത് അല്ലേ? അല്ലേ? ഈ ഒരു സപ്പോർട്ടിൻ്റെ താഴെ മാർക്കറ്റ് വന്നാലാണ് ഈ ട്രെൻഡ് ലൈൻ വാലിഡ് ആണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇതിൻ്റെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ട്രെൻഡ് ലൈൻ വാലിഡ് ആണോ വാലിഡ് അല്ലേ എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? എന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും ഫേക്ക് ട്രെൻഡ് ലൈനുകൾ കണ്ടിട്ടുണ്ട് അല്ലേ?
ഇല്ല ഇല്ല.
ഫേക്ക് ട്രെൻഡ് ലൈനുകൾ അല്ലെങ്കിൽ ഫേക്ക് ബ്രേക്ക് ഔട്ടുകൾ കണ്ടിട്ടുണ്ട് അല്ലേ?
യെസ്.
ഇത്രയും മനസ്സിലായോ നിങ്ങൾക്ക്? ഇത്രയും മനസ്സിലായോ?
യെസ്.
ഇത് മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടോ? ഇത് മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടോ? ഇത് മനസ്സിലാവാത്ത, ഞാൻ ചോദിക്കുന്നു, ഇപ്പൊ ആർക്കും മനസ്സിലാവണില്ല. മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയും. കാരണം ഞാൻ അടുത്ത ആ പറഞ്ഞു.
ഒരു കാര്യം, ഈ സപ്പോർട്ടിൽ താഴെ വന്നിട്ട് റീടെസ്റ്റ് ചെയ്യണമെന്നാണോ ഉദ്ദേശിച്ചത്?
ഞാൻ ബ്രേക്ക് ഔട്ടിന്റെ കാര്യമാണ് പറയാം. ഞാൻ എൻട്രി പോയിന്റ് ഇപ്പോഴും പറഞ്ഞിട്ടില്ല.
അതിന്
ബ്രേക്ക് ബ്രേക്ക് ഔട്ടിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. Entry point trend line valid ആവേണ്ട കാര്യമാണ് പറഞ്ഞത്. വാലിഡ് ആവുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു സപ്പോർട്ട് ഇതിങ്ങനെയൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ റീടെസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ നേരെ വന്നിട്ട് ഇങ്ങനെയൊക്കെ വരിക, മാർക്കറ്റ് ഇങ്ങനെയൊക്കെ വരിക, റീടെസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, ഇങ്ങനെ പോകും. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കും ചിലപ്പോൾ സ്ട്രൈറ്റ് ആയിട്ട് ചെറിയ ചെറിയ ചിലപ്പോൾ ഒരു റീടെസ്റ്റ് ഒക്കെ വരും.
വോയിസ് ബ്രേക്ക്.
ചിലപ്പോൾ ഇങ്ങനെ റീടെസ്റ്റ് വന്നിട്ട് ഇങ്ങനെ വരും. ചിലപ്പോൾ റീടെസ്റ്റ്
അതായത് നമ്മൾ പ്രീ പ്രീവിയസ് സപ്പോർട്ടിന്റെ പ്രീവിയസ് സപ്പോർട്ട് പിന്നെ ബ്രേക്ക് ചെയ്യണല്ലേ?
ചിലപ്പോൾ പ്രീവിയസ് സപ്പോർട്ട് ബ്രേക്ക് ചെയ്തിട്ട് അതിന് താഴെ നിൽക്കുമ്പോൾ, ഞാൻ എൻട്രി പോയിന്റ് അല്ല ഞാൻ പറഞ്ഞത്,
ആ അതെ, മാർക്കറ്റ് സ്ട്രക്ചർ. ഓക്കെ
മാർക്കറ്റ് എങ്ങനെയാണ് ഈ ട്രെൻഡ് ലൈൻ വാലിഡ് ആണോ എന്നുള്ളത് പറയുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ? ട്രെൻഡ് ലൈൻ വാലിഡ് ആവുന്നത് എപ്പോഴാണെന്ന് പറഞ്ഞത്. ട്രെൻഡ് ലൈൻ വാലിഡ് ആവുന്നത് ഇത് ഹൈ എന്ന് വെച്ചാൽ ലാസ്റ്റ് ഹൈ, ഇത് ലാസ്റ്റ് ലോ അല്ലേ?
okay okay last low last low
അതിന് മുന്നേ അത് ഉണ്ടാക്കിയ ഹൈ ഉണ്ടാക്കിയ ലോ, ഈ ലോയിൽ ഒരു സപ്പോർട്ട് ഉണ്ട്. ഏഹ് ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്തിട്ട് ഇതിന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യുമ്പോഴാണ് ഈ ട്രെൻഡ് ലൈൻ എന്തുണ്ടാവുക?
ഡൗൺ ട്രെൻഡ് ആണ്.
ഡൗൺ ട്രെൻഡ് ഉണ്ടാവുക. അഷ്കർ അവിടെ സംസാരിക്കുന്നുണ്ട്, സ്റ്റോപ്പ് ചെയ്യുക, കാരണം ഭയങ്കര നോയ്സ്, ഭയങ്കര ഇഷ്യൂ ആണ്.
ഓക്കെ ഓക്കെ.
കേട്ടോ.
ഓക്കെ, മനസ്സിലായല്ലോ ട്രെൻഡ് ലൈൻ എങ്ങനെ വാലിഡ് ആവാന്നുള്ളത്. ഇപ്പോൾ എൻട്രി ഞാൻ പറഞ്ഞിട്ടില്ല, അൻവർ എൻട്രി ഞാൻ പറഞ്ഞിട്ടില്ല. ട്രെൻഡ് ലൈൻ വാലിഡ് ആവേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. കാരണം ട്രെൻഡ് ലൈൻ വാലിഡ് ആവാം, അറിയാലോ നമുക്കൊരു വാലിഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാർക്കറ്റ് ട്രെൻഡ് ലൈൻ എന്ന് പറഞ്ഞ് ട്രെൻഡിനെ ഐഡന്റിഫൈ ചെയ്യാനും ആ ട്രെൻഡിനെ ഐഡന്റിഫൈ ഐഡന്റിഫൈ ചെയ്യുകയും അതിൻ്റെ ഉള്ളിൽ തന്നെ സപ്പോർട്ട് റെസിസ്റ്റൻസ് ഉണ്ട്.
ഓക്കെ, ക്ലിയർ ആയി, ക്ലിയർ ആയി.
ഇതൊരു സപ്പോർട്ടാണ്, അറിയാലോ, ഇതൊരു സപ്പോർട്ടാണ്, ഇത് റെസിസ്റ്റൻസ് ആണ്. ചിലപ്പോൾ ഒരു നൂറ് ശതമാനം പുൾ ബാക്ക് വരെ വരും. നൂറ് ശതമാനം വന്നിട്ട് ഞാൻ പറഞ്ഞാണ് മാർക്കറ്റ് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഇവിടെ നിന്നുള്ള സ്റ്റോപ്പ് ലോസ് ഒക്കെ എടുത്തിട്ട് മുകളിലോട്ട് പോകും, ഇങ്ങനെ തന്നെ പോകും. ഈ എടുക്കുന്നത് ട്രെൻഡ് ലൈൻ വരയ്ക്കുമ്പോഴും സംഭവിക്കാം. അപ്പോൾ ട്രെൻഡ് ലൈൻ വാലിഡ് ആവണമെങ്കിൽ ലാസ്റ്റ് ഹൈയുടെ ലോ ഒരു സപ്പോർട്ടായിട്ട് നമ്മൾ കാണണം, അല്ല കാണുന്നല്ല കാണണം. എന്നിട്ട് മാർക്കറ്റ് ഇതിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്യണം. ചിലപ്പോൾ ഇത് വരും, ചിലപ്പോൾ ഇങ്ങോട്ട് വരും, വന്നു കഴിഞ്ഞ് ചിലപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് വരും, എന്നിട്ട് വീണ്ടും താഴത്തേക്ക് തന്നെ വരും. മനസ്സിലായോ? ഏ മനസ്സിലായോ ആർക്കെങ്കിലും?
ക്ലിയർ ക്ലിയർ ആയി.
Yes.
അപ്പോൾ ഇതിൻ്റെ താഴെ ഉള്ളതാണ്, ഏതിൻ്റെ താഴെ, ഇതിൻ്റെ താഴെയുള്ള ഈ ഒരു സസ്റ്റെയിൻ ചെയ്ത് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ട്രെൻഡ് ലൈൻ വാലിഡ് എന്ന് പറയാൻ പറ്റുള്ളൂ. എന്ത് പറഞ്ഞാൽ വാലിഡ് എന്ന് പറയാൻ പറ്റുള്ളൂ. ഇവിടെ വന്ന് ബ്രേക്കായി വീണ്ടും മുകളിലേക്ക് പോയി, ഇവിടെ വന്ന് ബ്രേക്കായി മുകളിലേക്ക് പോയി എന്ന് വെച്ചാലും അതിനെ വാലിഡ് എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല നമുക്ക്. വാലിഡ് ആവണമെങ്കിൽ ട്രെൻഡ് ഐഡന്റിഫൈ ചെയ്യാനുള്ള ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്ത് അടുത്ത മൂമെൻറ്റിലേക്ക് എങ്ങോട്ടുള്ള അപ് ട്രെൻഡിലേക്കാണെങ്കിൽ, അപ് ട്രെൻഡിലായിരുന്ന ട്രെൻഡ് ലൈൻ ആണെങ്കിൽ ഡൗൺ ട്രെൻഡിലേക്ക് മൂവ് ആവുന്നതിനെയാണ് മൂവ് ആവാൻ ഈ ഒരു സപ്പോർട്ട് ബ്രേക്ക് ആയാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ വാലിഡ് എന്ന് പറഞ്ഞത്. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും എൻട്രി എവിടുന്നാന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവല്ലോ. എവിടുന്നായിരിക്കണം എൻട്രി എടുക്കുക? എവിടുന്നായിരിക്കണം?
റീടെസ്റ്റ് ആണ്.
അല്ല, എവിടെ റീടെസ്റ്റ് വിട്, എവിടുന്നായിരിക്കണം എൻട്രി എടുക്കേണ്ടത്? ഈ പിക്ചറിൽ കണ്ടിട്ട് എവിടുന്നായിരിക്കണം എൻട്രി എടുക്കേണ്ടത്?
സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ.
ഞാൻ പറഞ്ഞല്ലോ സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ അത് മുകളിലോട്ട് വരുമെന്ന് പറഞ്ഞല്ലോ. ചിലപ്പോൾ വരാം, അതിന് വേറെ കുറേ കാരണങ്ങളുണ്ട്.
സാർ, ആ ഇത് വെച്ചേക്കുന്ന റെക്ടാങ്കിളിന്റെ മുകളിൽ അവിടെ നിന്നാണോ?
ഇവിടുന്നാണ് നമുക്ക് എൻട്രി വരുന്നത്. എങ്ങോട്ട്? സെൽ എൻട്രി അല്ലേ? നമുക്ക് സെൽ എൻട്രി വരേണ്ടത് ഇവിടുന്ന ഇവിടുന്നായിരിക്കണം. കാരണം ഇവിടുന്ന് ഒരു കൺഫർമേഷൻ എടുക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം മാർക്കറ്റിൽ. അപ്പോൾ നമുക്ക് എവിടം വരെ കിട്ടും? ഈ ട്രെൻഡിൻ്റെ അവസാനം വരെ കിട്ടും. മനസ്സിലായോ? ഇല്ല, കൺഫ്യൂഷനായോ എല്ലാവർക്കും? കൺഫ്യൂഷനായോ?
ആ, കൺഫ്യൂഷനായി കൺഫ്യൂഷനായി.
എന്താണ് കൺഫ്യൂഷൻ ആയത് പറയും? എന്തുകൊണ്ടാണ് കൺഫ്യൂഷൻ ആയത്? എന്തുകൊണ്ടാണ് പെട്ടെന്ന് പറയും കൺഫ്യൂഷനായി എന്തുകൊണ്ടാണെന്ന് പറയും.
അത് ഫസ്റ്റ് സപ്പോർട്ടിലേക്ക് വന്നതിന് ശേഷമാണോ അല്ലെങ്കിൽ അതൊരു രണ്ടാമത് വരണോ എന്നുള്ളതാണ്. കൺഫ്- തിരിച്ചു പോയതിനു ശേഷം രണ്ടാമത് പിന്നെയും സപ്പോർട്ടിൽ വന്നിട്ടാണോ എടുക്കേണ്ടതെന്നുള്ളത്.
ഇപ്പോൾ അജ്മലിന് ഞാൻ പറഞ്ഞെന്താണെന്ന് മനസ്സിലായി. അജ്മൽ എൻട്രി പോയിന്റിനെ കുറിച്ചിട്ടാണ് ഞാൻ അജ്മൽ പറഞ്ഞത്. എൻട്രി എടുക്കേണ്ട ഏറ്റവും പോസിബിൾ ആയുള്ള ഏരിയയാണ് ഞാൻ ഞാൻ പറഞ്ഞതിലും ചെറിയ മിസ്റ്റേക്ക് ഉണ്ടാവും ചിലപ്പോൾ. ഏറ്റവും പോസിബിൾ ആയുള്ള ഏരിയ, I mean probability ഏറ്റവും കൂടുതലുള്ള ഏരിയ, പോസിബിൾ എന്നല്ല പ്രോബബിലിറ്റി ഏറ്റവും കൂടുതലുള്ള ഏരിയ ഏതാണ്?
Supporting area, first support area.
Supporting area break ചെയ്തു. സപ്പോർട്ടിങ് ഏരിയ ബ്രേക്ക് ചെയ്താലും മുകളിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട്. ഞാൻ പറഞ്ഞിരുന്നു എന്താണ് മുകളിലോട്ട് എന്തുകൊണ്ടാണ് പോകാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞത്? കാരണം സപ്പോർട്ടിങ് ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് ചെയ്യുന്നത് ചില സമയത്ത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിനാണ്. അറിയോ? അറിയോ?
ആ, ഇന്നലെ പറഞ്ഞിരുന്നു.
അല്ലേ? ഓക്കെ. അജ്മലിൻ്റെ ഒരു സംശയം കൂടി ഞാൻ തീർത്തുതരാം. ഇപ്പോൾ ചോദിച്ച സ്ഥിതിക്ക് ഞാൻ അജ്മലിൻ്റെ സംശയം, എല്ലാവരോടും സംശയം ഞാൻ തീർത്തുതരാം. ട്രെൻഡ് ലൈൻ ഇത് ഇവിടെ വന്നിട്ട് ഇവിടെ വന്നു, നോക്കുക, ഇത് ഇവിടെ വന്നു, ഇവിടെ വന്നിട്ട് പിന്നെ തിരിച്ചു വന്നത് ഇതാണ്. ഏതാ? ഈ ഹൈന്നാണ് തിരിച്ചു വന്നത്. ഈ ഹൈന്നാണ് തിരിച്ചിറങ്ങുന്നത്. ഈ ഹൈന്ന് തിരിച്ചിറങ്ങുമ്പോൾ ഇതെന്താണ്? ഇതൊരു ലോ അല്ലേ? അല്ലേ അജ്മൽ? ലോ അല്ലേ?
അതെ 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 അതെ.
ലോ അല്ലേ? അതൊരു ലോ ആണ് അല്ലേ? ഈ ലോ സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടോ? എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്, എൻട്രി പോയിന്റിൻ്റെ കാര്യമാണ്. ഈ ലോ സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ബ്രേക്ക് ചെയ്തിട്ടില്ല.
ബ്രേക്ക് ചെയ്യാതെ ബ്രേക്ക് വർക്കൊക്കെ വരുന്ന മൈക്ക് ഓഫ് ചെയ്യാം കേട്ടോ.
യെസ്, ചെയ്തു.
ഈ ലോ ബ്രേക്ക് ചെയ്തിട്ടില്ല. ഒന്നുകൂടിയും പറയുന്നത്, ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ കണക്കാക്കാം? കണക്കാക്കാം എന്തൊക്കെ കണക്കാക്കാം? ഈ ഏരിയനെ എന്തൊക്കെ കണക്കാക്കാം ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ?
Last support.
Last support മനസ്സിലായി, അതല്ല, ഇതിനെ എന്തൊക്കെ കണക്കാക്കാം? ഈ ഒരു സപ്പോർട്ട് സ്ട്രോങ് ആയ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴെ വന്നു, എന്നിട്ട് മുകളിലോട്ട് പോവുകയാണെങ്കിൽ മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എന്ത് കണക്കാക്കാം?
സ്റ്റോപ്പ് ലോസ് അടിക്കാനുള്ള പോക്കാണ്.
ഇത് ഇതെന്താണ്?
ഇത് സ്ട്രോങ് അല്ല എന്നാണ് സപ്പോർട്ട്.
ഈ ഒരു സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്ത് ചെറുതായിട്ട് താഴോട്ടിറങ്ങി സ്ട്രോങ് അല്ല നല്ലത്. ഇവിടെ ഇരിക്കുന്ന ഫേക്ക് ബ്രേക്ക് ഔട്ട് തന്ന് ഇവിടെ ഇരിക്കുന്ന സ്റ്റോപ്പ് ലോസ് മുഴുവൻ എടുത്തു.
ഫേക്ക് ബ്രേക്ക് ഔട്ട് ആണെന്ന്.
നോക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക, സ്റ്റോപ്പ് ലോസ് മുഴുവൻ എടുത്തു, സ്റ്റോപ്പ് ലോസ് മുഴുവൻ എടുത്തു. അത് മനസ്സിലായില്ലേ എല്ലാവർക്കും? സ്റ്റോപ്പ് ലോസ് എടുത്തു, മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി മനസ്സിലായി.
സ്റ്റോപ്പ് ലോസ് എടുക്കാന്നുള്ള ഇപ്പോഴും നമ്മൾ സംഭവിച്ച കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. സ്റ്റോപ്പ് ലോസ് എടുത്തു കഴിഞ്ഞ് മാർക്കറ്റ് ഇവിടുന്ന് ഒരു കുതിപ്പ് നടത്തി. കുതിപ്പ് നടത്തിയാൽ യൂഷ്വലി എന്താ സംഭവിക്കേണ്ടത്? ഇതിന്റെ മുകളിലല്ലേ പോകേണ്ടത്, ആണോ? അല്ലേ?
അതെ.
Yes yes yes.
അല്ലേ, ഇതിന്റെ മുകളിലല്ലേ? പക്ഷെ ഇതിന്റെ താഴെ തന്നെ നിൽക്കുന്നതാണ്, ഇത് താഴെ തന്നെ നിൽക്കുകയാണ്. ചിലപ്പോൾ ഈ ട്രെൻഡ് ലൈനിൽ ടച്ച് ചെയ്തിട്ട് റിവേഴ്സ് വരും. റിവേഴ്സ് വരുമ്പോഴും നമുക്ക് ഇത് കൺഫർമേഷൻ ആയോ? ഇവിടെ വന്ന് വരെ വന്നാലും കൺഫർമേഷൻ സംഭവിക്കുമോ? ഇവിടെ വരെ വന്നാലും താഴോട്ട് പോകും. ഇവിടെ വരെ ഈ ഒരു ഏരിയയിൽ വന്നാൽ പോലും താഴോട്ട് പോകുന്നുള്ളത് നമുക്ക് കൺഫർമേഷൻ ഉണ്ടോ?
ഇല്ല ഇല്ല.
ഇതിങ്ങനെയും പോവാലോ അല്ലേ? കാരണം എന്താ വെച്ചാൽ വാല്യൂഡ് ലോ ബ്രേക്ക് ചെയ്ത് ഈ വാല്യൂഡ് ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് മുകളിലേക്ക് പോയി ചിലപ്പോൾ ഒരു ടെസ്റ്റും കൂടി എടുത്തിട്ട് എന്ത് ചെയ്യും, വീണ്ടും മുകളിലേക്ക് പോകാം. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്ത് സംഭവിക്കുന്നു ഒന്നും പറയാൻ പറ്റില്ല. മാർക്കറ്റ് ഇതുപോലെ ഒരു പെർഫെക്റ്റ് സ്ട്രക്ചറിലായിരിക്കില്ല മൂവ് ആവുന്നത്.
മനസ്സിലായോ? ആർക്കെങ്കിലും കൺഫ്യൂഷൻ ആയത്? ഇത് ഇവിടേക്ക് ഇറങ്ങി, ഏത് ഈ ലോ ഇവിടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഇതിന്റെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഇതിന്റെ ഇതിന്റെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ലേ, ഇതിന്റെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് വിചാരിക്കും? എന്ത് എന്ത് കൂട്ടാം? എന്ത് കൂട്ടാം?
ഡൗൺ ട്രെൻഡിലേക്കാണ്.
ഏ ഡൗൺ ട്രെൻഡിലേക്കുള്ള സാധ്യത കൂടി. ഏതിന്റെ? ഇതിന്റെ താഴേക്ക് അല്ലേ? ഉം?
Yes.
ആ.
ഇത് ആക്ച്വലി നിങ്ങൾക്ക് മാർക്കറ്റ് സ്ട്രക്ചറിൽ പറയുന്ന ഒരു കാര്യമാണ്, രണ്ടും കൂടി ഒരുമിച്ച് ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇത്ര പിടികിട്ടാത്ത ആരെങ്കിലും ഉണ്ടോ? ഞാൻ ഒന്നുകൂടി വേണമെങ്കിൽ പറഞ്ഞുതരാം. ഇപ്പോൾ പറഞ്ഞോ, ഇത്ര പിടികിട്ടാത്ത ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് പറയട്ടെ. ഒന്നുകൂടി പറയട്ടെ, ഒന്നുകൂടി പറയട്ടെ.
ആ, പറയൂ സർ, ഒന്നുകൂടെ പറയൂ.
ആ പറ. ഒന്നുകൂടി പറ.
ഓക്കെ ഓക്കെ ഇത് പറയുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സനുവിന് എഡിറ്റിംഗ് കൂടും, അതാണ് പ്രശ്നം. പക്ഷെ അറിയുന്ന ആളുകൾ മനസ്സിലാക്കണമെന്ന് വെച്ചിട്ടാണ് ഞാനത് പറയുന്നത്. ഓക്കെ, ഇവിടെ വരെ എല്ലാവർക്കും മനസ്സിലായല്ലോ ഇല്ലേ? ഇവിടെ വരെ മനസ്സിലായി. ഇനി ട്രെൻഡ് താഴോട്ടേക്ക് വരികയെന്ന് വിചാരിച്ചു, എന്ന് വെച്ചാൽ ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് വരികയെന്ന് വിചാരിച്ചു, വിചാരിക്കാനേ പറഞ്ഞോ. അപ്പോൾ ഇവിടെ എന്താണ്, ഇവിടെ എന്താണ് സംഭവം പറയൂ. ഇവിടെ എന്താണ്?
സപ്പോർട്ട്.
സപ്പോർട്ട് കിട്ടി, ഇവിടെ സപ്പോർട്ട് കിട്ടി, ഇവിടെ സപ്പോർട്ട് കിട്ടി. അപ്പോൾ മാർക്കറ്റ് യൂഷ്വലി മാർക്കറ്റ് ഇവിടെ വന്നിട്ട് തിരിച്ചു പോകണം അല്ലേ? ഒരു ട്രെൻഡ് ലൈൻ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോകുമ്പോൾ യൂഷ്വലി മാർക്കറ്റ് തിരിച്ചു പോകണം, തിരിച്ചു പോകണം എന്നാണ് നമ്മൾ വിചാരിക്കുക. ആക്ച്വലി അങ്ങനെയൊന്നുമില്ല. മാർക്കറ്റ് ചിലപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ഔട്ട് തരും. ആദ്യത്തെ കാര്യം ഞാൻ പറയുന്നത് ഫേക്ക് ബ്രേക്ക് ഔട്ടിൻ്റെ ആദ്യത്തെ കാര്യം, ഇവിടെ കിടക്കുന്ന സപ്പോർട്ട് എടുത്തിട്ട് ഇങ്ങനെ പോകും. മനസ്സിലായോ? ഉം? മനസ്സിലാവുന്നുണ്ടോ? ഇത് മനസ്സിലായോ? പറയ് പറയ് പെട്ടെന്ന് പറയ്, കാരണം നമുക്ക്
ആ ആ മനസ്സിലായി മനസ്സിലായി.
Yes, yes, yes.
ഇങ്ങനെ പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇത് നമുക്ക് അങ്ങനെ പോകാനല്ല, ഇത് താഴോട്ടേക്കാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് കൺഫേം ചെയ്യണം, വേണ്ടേ? എന്നാലല്ലേ എൻട്രി എടുക്കാൻ പറ്റുള്ളൂ. ഏ ഇതിങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോകാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോകാൻ സാധ്യത എന്ന് പറഞ്ഞത്? കാരണം ഈ ഒരു ഏരിയ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നടത്തിയിട്ട് നോക്കണം കേട്ടോ. ഈ ഒരു ഏരിയ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നടത്തിയിട്ട് മുകളിലോട്ട് തിരിച്ചു പോയി. അത് ഇതിൻ്റെ മുകളിൽ നിന്നാലാണ് ഇനി അപ് ട്രെൻഡ് എന്ന് പറയുള്ളൂ അല്ലേ? അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നാലും അപ് ട്രെൻഡ് തന്നെ പറയും. പക്ഷേ എന്താണ്, ഇതിൻ്റെ മുകളിലേക്ക് പോയാലാണ് മൂവിങ് നടക്കണം, അപ് ട്രെൻഡിലേക്ക് മൂവിങ് നടക്കുക എന്ന് പറഞ്ഞത്. ഇവിടെ വേണമെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു കൺസോളേഷനോ അല്ലെങ്കിൽ മൈനർ ട്രെൻഡോ എന്നൊക്കെ പറയാം നമുക്ക് അല്ലേ? അത് മനസ്സിലായോ? മനസ്സിലായില്ലേ? ഇവിടുന്ന് തിരിച്ചിറങ്ങി തിരിച്ചിറങ്ങി ഒരു റീടെസ്റ്റ് വന്നു, അല്ലെങ്കിൽ റീടെസ്റ്റ് ഏരിയയിലേക്ക് വരുമ്പോഴാണ് നമുക്കിത് up trend continue, sorry down trend continue എന്ന് പറയാം അല്ലേ? കാരണം ഇതിൻ്റെ മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അപ്പോഴും നമുക്ക് ട്രെൻഡ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. ആരും ഒന്നും പറയണില്ലല്ലോ, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ?
ഇല്ല, കേൾക്കാം. ഇല്ല ഇല്ല.
ഇല്ല ഇല്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് ഏറ്റവും പോസിബിൾ ആയ എൻട്രി എവിടെയാണ്? ലാസ്റ്റ് വന്ന ലോ അല്ലേ? ലാസ്റ്റ് വന്ന ലോ അല്ലേ പോസിബിൾ ആയിട്ടുള്ള എൻട്രി?
Yes, yes.
ഇതല്ലേ കാരണം വെച്ചാൽ പോസിബിളായ എൻട്രി ഇവിടെ ഈ ലോയിൽ വരുന്ന സമയത്ത് ഇതാണ് നമുക്ക് പോസിബിൾ ആയിട്ടുള്ള എൻട്രി.
അതെ അതെ.
എന്നിട്ട് ഈ ഒരു സപ്പോർട്ടിന്റെ മുകളിൽ വെക്കുക. കാരണം ചില സമയത്ത് ഈ ഒരു എൻട്രിയെ എൻട്രി ഇവിടുന്ന് തന്നെ കിട്ടുന്ന വരില്ല, ഇതിലേക്ക് വരും, എന്നിട്ട് താഴോട്ടേക്ക് ഇറങ്ങും. ഇത്രയും മനസ്സിലായി എല്ലാവർക്കും? ഇത്ര തന്നെയുള്ളൂ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടിന്റെ തിയറി. മനസ്സിലായോ ആർക്കെങ്കിലും? ഉം?
മനസ്സിലായി.
ആ, ഇപ്പൊ ക്ലിയർ ആയി.
ഇത്രയും മനസ്സിലായില്ലേ? ഇപ്പൊ ക്ലിയർ ആയില്ലേ? എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടല്ലോ? ഞാൻ പറയുന്നില്ല ഇനിയിപ്പോൾ ഡൗൺ ട്രെൻഡ് ഡൗൺ ട്രെൻഡിന്റെ ഞാൻ പറയുന്നില്ല, ഡൗൺ ട്രെൻഡിന്റെ ഞാൻ പറയണില്ല.
ആ, ക്ലിയർ ആയി, ക്ലിയർ ആയി.
എന്തുകൊണ്ടാണ് ഡൗൺ ട്രെൻഡിനെ പറയാത്തത്? നിങ്ങൾ അപ് ട്രെൻഡിന്റെ ഓൾറെഡി നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലായി, ഡൗൺ ട്രെൻഡിനെ അതുപോലെ വരയ്ക്കണം. ഓക്കെ, മനസ്സിലായോ? ചെയ്തോളേ? ഏ ചെയ്തോളേ?
Yes.
ഇനി എങ്ങനെ ട്രെൻഡ് ലൈൻ വരയ്ക്കണം എന്നുള്ളത്, ഈ ട്രെൻഡ് ലൈൻ വരയ്ക്കണം എന്നുള്ളതിന് വലിയ വലിയ ആൾക്കാർ എന്ന് വെച്ചാൽ മഹാന്മാർ തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ കൺഫ്യൂഷൻ ആയിട്ടുള്ള തർക്കങ്ങൾ ഡിബേറ്റൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ വരയ്ക്കുന്നൊരു ശൈലി പറയാം. ഞാൻ എപ്പോഴും വിക്കുകൾ കൂട്ടിയാണ് വരയ്ക്കുക. വിക്കുകൾ അറിയാലോ, വിക്കും ബോഡി നമ്മൾ ഇന്നലെ ക്ലാ ഞാൻ ക്ലാസ്സിലെടുത്താണ് അറിയാലോ. വിക്കുകൾ കൂട്ടി വിക്കിൻ്റെ താഴത്ത് വെച്ചിട്ടാണ് ഞാൻ വരയ്ക്കുക. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും കൺസ കൺസിഡർ ചെയ്യുന്നത് വിക്ക് വന്ന ഏരിയയും പ്രൈസ് മൂവ്മെൻറ്റ് നടന്നാണ്. ഒന്ന് റിജക്ഷൻ വന്നു, ഫൈൻ, പക്ഷെ വിക്ക് വന്ന ഏരിയയും പ്രൈസ് മൂവ്മെൻറ്റ് നടന്നാണ്. അപ്പോൾ വിക്കുകൾ കൂട്ടിയാണ് ഞാൻ വരയ്ക്കുക. ഞാൻ വരയ്ക്കുന്നതിൽ എനിക്ക് അങ്ങനെ തന്നെയാണ് റിസൾട്ടും കണ്ടിരിക്കുന്നത്. ചിലവർ വരയ്ക്കാറുണ്ട് എന്ത് ബോഡി, ഇതിപ്പോൾ ഈ വിക്കിൻ്റെ ബോഡി ഇതാണ്, ബോഡി ഇതാണെങ്കിൽ ചിലവരെന്താ ചെയ്യാറ്, ഇങ്ങനെ വരയ്ക്കാറുണ്ട്. എങ്ങനെ? ഇങ്ങനെ ട്രെൻഡ് ലൈൻ ചെരിച്ചാണ് വരയ്ക്കുന്നത്, പക്ഷേ ഞാൻ അങ്ങനെ ട്രെൻഡ് ലൈൻ വരയ്ക്കാറുണ്ട് വരയ്ക്കാറുണ്ട്. പക്ഷെ ഞാൻ വിക്കും കൂടി കൂട്ടിയിട്ട് വരയ്ക്കാറ്. അപ്പോൾ നിങ്ങളോട് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ വിക്കും കൂടിയും കൂട്ടിയിട്ട് ഇങ്ങനെ വരച്ച് പഠിക്കുക, വിക്കൂടും കൂട്ടിയിട്ട് വരച്ച് പഠിക്കുക. മനസ്സിലായത്? ഇത് മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി.
Yes.
ഇനി ഒരു ട്രെൻഡ് ലൈനെ നമ്മൾ ചാനലാക്കും.
മനസ്സിലായി.
എന്താണ് ചാനൽ എന്ന് പറഞ്ഞാൽ എന്താണ് ഒരർത്ഥം എന്താ പറഞ്ഞെ? ട്രെൻഡ് ലൈനെ ചാനൽ എന്ന് പറഞ്ഞാൽ എന്താ?
ഒരു വഴി.
ഒരു വഴി. ഇതൊരു ചാനലല്ലേ അല്ലേ? ഇതൊരു ചാനലല്ലേ? ആണോ?
Yes.
അല്ലേ? ഒരു ചാനലിൽ കൂടെ പോലെ.
Yes. Yes.
ഇത് മുകളിലേക്കോ അതോ താഴേക്കോ എന്ന് നമുക്ക് പറയാൻ പറ്റുമോ എപ്പോഴെങ്കിലും ഇങ്ങനെയുള്ള ചാനലിൽ നിന്ന്?
ഇല്ല ഇല്ല.
ഏ ഇല്ല. കാരണം മുകളിലേക്കോ താഴേക്കോ എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ താഴേക്ക് വരാം, ചിലപ്പോൾ മുകളിലോട്ട് വരാം. പക്ഷെ നിങ്ങൾക്ക് ട്രെൻഡ് ലൈനിൽ എൻട്രി എടുക്കുമ്പോൾ മറ്റൊരു ടൈപ്പ് ഓഫ് എൻട്രി ആണ്. ട്രെൻഡ് ലൈനിൽ എൻട്രി എടുക്കുമ്പോൾ എന്താണ്, ഇതും ഉപകരിക്കും ഇല്ലേ? ഉപകരിക്കില്ലേ? ഉപകരിക്കുമോ? കൺസോളേഷൻ ഏരിയയിൽ നമ്മൾ എൻട്രി എടുക്കരുതെന്ന് പലരും പറയും, പറഞ്ഞിട്ടില്ലേ?
ഏ കേട്ടിട്ടില്ലേ?
Yes yes.
ഏ നിങ്ങൾക്ക് രണ്ട് തവണ ഇവിടെ വന്നു, ഇതുപോലെ തന്നെ വന്നു. രണ്ട് തവണ വരുമ്പോൾ നിങ്ങൾ വരച്ചു വെച്ചു. മൂന്നാമത്തെ തവണയും ഹിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ഒരു എൻട്രി കൊടുക്കാം, നാലാമത്തെ തവണ ഒരു എൻട്രി കൊടുക്കാം, അല്ലെങ്കിൽ മൂന്നാമത്തെ തവണ തന്നെ എൻട്രി കൊടുക്കാം. എൻട്രി താഴോട്ടേക്ക് കൊടുത്തു കഴിഞ്ഞാൽ എവിടെയായിരിക്കും എവിടെയായിരിക്കണം നിങ്ങൾ വെക്കുന്നത്? ഇവിടുന്ന് ഒരു എൻട്രി ഞാൻ കൊടുത്തു, എവിടെയാണ് എൻ്റെ സ്റ്റോപ്പ് ലോസ് വരിക? Maximum stop loss, stop loss അല്ല, ടാർഗറ്റ് മാക്സിമം എവിടെ വരിക? ഈ ഒരു സപ്പോർട്ട് വരില്ല മാക്സിമം വരിക, അല്ലെങ്കിൽ ട്രെൻഡ് ലൈൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് വെച്ചിട്ട് എൻട്രി എടുക്കാം. അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ എൻട്രി എടുക്കാന്നുള്ള എൻട്രി എങ്ങനെ എടുക്കണേ കണക്കുകൾ ഞാൻ പറഞ്ഞുതരാം, ഇത് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ട്രെൻഡ് ലൈൻ്റെ ഉള്ളിലും നിങ്ങൾക്ക് എൻട്രി എടുക്കാം. മനസ്സിലായില്ല? മനസ്സിലായില്ല?
മനസ്സിലായി.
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 ചാനലിന്റെ ഉള്ളിലല്ലേ? ട്രെൻഡ് ലൈനിന്റെ ഉള്ളിലല്ലല്ലോ?
ചാനലിൻ്റെ ഉള്ളിൽ, I mean channel, ആ രണ്ട് ട്രെൻഡ് ലൈൻ കൂടുന്നല്ല ചാനലിൽ വരുന്നത്. ചാനലിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എൻട്രി എടുക്കാം. പക്ഷെ എടുക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കണം എന്താണ്, പെട്ടെന്ന് എൻട്രി, പെട്ടെന്ന് എക്സിറ്റ്. വലിയ വലിയ ടാർഗറ്റുകൾ വെക്കരുത്, വലിയ വലിയ സമയം ഇത് ചെയ്യരുത്. കാരണം നിങ്ങൾക്ക് ആകെ ഒരു സ്പേസ് ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, എപ്പോഴും എന്ത് സംഭവിക്കാം, ഇതൊരു കൺസോളേഷൻ ആ ഏരിയ ആയതുകൊണ്ട് എപ്പോഴും എന്ത് സംഭവിക്കും, ഫേക്ക് ബ്രേക്ക് ഔട്ടുകളും ഉണ്ടാവും.
രണ്ട് സൈഡിൽ വരും.
ഫേക്ക് ബ്രേക്ക് ബ്രേക്ക് ഔട്ടുകൾ തരും.
ആ.
അത് നിങ്ങളെ ക്യാപിറ്റൽ, ക്യാപിറ്റലല്ല, നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് കൊണ്ടുപോകും. ഇപ്പോൾ പഠിപ്പിച്ചൊക്കെ ഓർമ്മ ഉണ്ടോ? ഇപ്പോൾ പഠിപ്പിച്ചൊക്കെ ഓർമ്മ ഉണ്ടോ? ആർക്കും ഓർമ്മയുള്ളൂ ഇപ്പോൾ പഠിപ്പിച്ച്? ആരൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇപ്പോൾ ഇത്ര നേരം വെച്ച്?
ഏറെക്കുറെ.
ഏഹ് ആരൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ട്?
കുറച്ച് ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്.
ഏതൊക്കെ ചെയ്തിരിക്കുന്നത് ഒന്ന് പറഞ്ഞേ, ഓർഡറിൽ പറഞ്ഞേ, ഓർഡറിൽ പറ.
ട്രെൻഡ് ലൈനിനെ കുറിച്ചാണ് നോട്ട് ചെയ്തിട്ടില്ല. ട്രെൻഡ് ലൈൻ ഇപ്പം ചെയ്തു.
ഇപ്പോൾ ഇപ്പോൾ ചെയ്തിരിക്കുന്നു. ആ ട്രെൻഡ് ലൈന്, ആ അതാ പറഞ്ഞത്, ട്രെൻഡ് ലൈനെ കുറിച്ച് തുടക്കം മുതലുള്ള എന്തൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ടെന്ന്.
വേൾഡ്
ട്രെൻഡ് ലൈൻ ആരും ചെയ്തിട്ടില്ല.
ട്രെൻഡ് ലൈൻ എന്ന് പറഞ്ഞാൽ ഐഡൻറ്റി
ആ ട്രെൻഡ് ഐഡന്റിഫൈ ചെയ്യാനുള്ളത്.
ടൂളാണെന്നുള്ളത് not ചെയ്തു.
ഓക്കെ, നെക്സ്റ്റ് എന്താ നോട്ട് ചെയ്തിരിക്കുന്നത്? എല്ലാവരും കേൾക്കുക കേട്ടോ.
പിന്നെ ഡൗൺ റെസിസ്റ്റൻസ് പോയിന്റ് ജോയിൻ ചെയ്ത് വരയ്ക്കുന്നത് ഡൗൺ ട്രെൻഡ്, അപ് ട്രെൻഡ് എന്ന് പറഞ്ഞാൽ സപ്പോർട്ടിനെ കണക്ട് ചെയ്ത് വരയ്ക്കുന്നത്.
അപ് ട്രെൻഡ് സബ് വരയ്ക്കുന്നതല്ല, വരയ്ക്കുമ്പോൾ നമ്മുടെ അപ് ട്രെൻഡിനെ സപ്പോർട്ടിനെ കണക്ട് ചെയ്യുമ്പോഴും വരയ്ക്കും.
കണക്ട് ചെയ്യും ചെയ്ത് വരയ്ക്കണം.
മറ്റേത് I mean മറ്റേതെന്ന് പറഞ്ഞാൽ ഡൗൺ ട്രെൻഡ് ഡൗൺ ട്രെൻഡിൻ്റെ സമയത്ത് നമ്മൾ റെസിസ്റ്റൻസ് ഏരിയയും കൂടി കണക്ട് ചെയ്തിട്ട് വരയ്ക്കും അല്ലേ? ഓക്കെ, പിന്നെന്താണ് ഞാൻ പറഞ്ഞത്? ബ്രേക്ക് ഔട്ട് വരുന്ന സമയത്ത് trend line break out valid ആവുന്നത് എങ്ങനെയാണ്? നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ഹലോ
കൺഫ്യൂഷൻ വരുന്നത് അല്ലേ?
ഹലോ
ആ വാലിഡ് ആവുന്നത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ? ട്രെൻഡ് ലൈൻ വാലിഡ് ആവുന്നത് ഏ
ആ ആ, ട്രെൻഡ് ലൈൻ വാലിഡ് ആവുന്നത് നോട്ട് ചെയ്തിട്ടുണ്ട്.
നോട്ട് ചെയ്തിട്ടുണ്ട്.
ആ ബ്രേക്ക് ബ്രേക്ക് ചെയ്തതിന് ശേഷം മുമ്പിൽ മുമ്പ് താ ലോനെ ബ്രേക്ക് ചെയ്യണം.
പിന്നെ
തൊട്ട് മുമ്പിൽ ലോനെ ബ്രേക്ക്
ലോനെ ബ്രേക്ക് ചെയ്യണം. ലോനെ ബ്രേക്ക് ചെയ്തിട്ട്, ബ്രേക്ക് ചെയ്യൽ മാത്രമല്ല, ബ്രേക്ക് ചെയ്തിട്ട് അവിടുന്ന് ലോയുള്ള ഏരിയയിൽ സസ്റ്റെയിൻ ചെയ്യണം.
സസ്റ്റെയിൻ ചെയ്യണം. അതെ,
സസ്റ്റെയിൻ ചെയ്യണം. അപ്പോഴാണ് ട്രെൻഡ് ചേഞ്ച് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ, അല്ലേ? ട്രെൻഡ് ലൈൻ ട്രെൻഡ് ലൈൻ വെച്ച് ബ്രേക്ക് ഔട്ടില്ല കേട്ടോ, വേറെ കാര്യങ്ങളുണ്ട്, മാർക്കറ്റ് സ്ട്രക്ചറിൽ വേറെ ഇതുണ്ട്. മനസ്സിലായോ? മനസ്സിലായില്ലേ? ഇപ്പൊ പിന്നെ എന്താണ് ചാനൽ
രണ്ട് ഭാഗം സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് കണക്ട് ചെയ്ത് വരച്ചിട്ട് ചാനൽ.
വെച്ച് വരയ്ക്കുന്നത് ചാനൽ എന്ന് പറയും. അതിനെങ്ങനെ എൻട്രി എടുക്കാന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം, ഇപ്പം ഞാൻ പറയുന്നില്ല. എൻട്രി എടുക്കാന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെയോ? ഓക്കെ അല്ലേ?
Okay okay.
ഇത്രയാണ് ഇത്രയാണ് ട്രെൻഡ് ലൈൻ. ഈ ട്രെൻഡ് ലൈനുകൾ വെച്ചിട്ട് ഒരുപാട് പാറ്റേൺസ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ മാർക്കറ്റിൽ? കണ്ടിട്ടുണ്ടോ?
യെസ്.
ഒരുപാട് പാറ്റേൺസ് കണ്ടിട്ടുണ്ടാവും. അതിൽ ഏതൊക്കെ ടൈപ്പ് ഓഫ് പാറ്റേൺസ് ഉണ്ട്? റിവേഴ്സൽ പാറ്റേൺസ് ഉണ്ട്, കണ്ടിന്യൂവേഷൻ പാറ്റേൺസ് ഉണ്ട്, പിന്നെന്താ ന്യൂട്രൽ പാറ്റേൺസ് ഉണ്ട്. മൂന്ന് ടൈപ്പ് ഓഫ് പാറ്റേൺസ് ഉണ്ട്. ആ പാറ്റേൺസ് ഞാൻ ഗ്രൂപ്പിലിട്ട് തരാം, നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യണം ഏതൊക്കെയാണ് not ന്യൂട്രൽ.
sir ഒന്നുകൂടി പറയോ? ഒന്നുകൂടി പറയാം, കേട്ടില്ല.
അതും എല്ലാത്തിനും പോലെ തന്നെ എന്ന് വെച്ചാൽ കണ്ടിന്യൂവേഷൻ പാറ്റേൺസ് ഉണ്ട്, റിവേഴ്സൽ പാറ്റേൺസ് ഉണ്ട്, ന്യൂട്രൽ പാറ്റേൺസ് ഉണ്ട്. ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ അറിയില്ലേ? ന്യൂട്രൽ പാറ്റേൺസ് ഉണ്ട്. അതിൻ്റെ ഫോട്ടോസ് ഞാൻ ഗ്രൂപ്പിലിട്ട് തരാം. അധികമൊന്നുമില്ല, കുറച്ചേ ഞാൻ ഇട്ട് തരുള്ളൂ. നിങ്ങൾ ഡെഫിനറ്റ്ലി അത് വരയ്ക്കണം, എന്തായാലും വരയ്ക്കണം. ഇതുപോലെ ട്രെൻഡ് ലൈനും വരയ്ക്കണം. ട്രെൻഡ് ലൈൻ ഇനി ഞാൻ ട്രെൻഡ് ലൈൻ പ്രാക്ടിക്കലായിട്ട് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ട്രെൻഡ് ലൈൻ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ചാർട്ടിക്ക് തന്നെ പോവാം.
ഇന്നലത്തെ യൂറോ ജെ പി വൈ നല്ല എക്സാമ്പിളാ.
അല്ലത് ഇപ്പോൾ ഇവിടെ തന്നെ കിടക്കുന്നുണ്ട്, U S D J P Y തന്നെ ഉണ്ട്. ട്രെൻഡ് ലൈൻ കാണുന്നുണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? ഇപ്പോൾ ഞാൻ പറഞ്ഞ സ്ഥിതിക്ക് കാണുന്നുണ്ടോ? ഞാൻ ഏ
ആ, കാണ- കാണുന്നുണ്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട്.
കാണുന്നുണ്ടല്ലോ. ഞാൻ വരച്ചിട്ടൊന്നുമില്ല. ആ, ഓരോ വര വരച്ചിട്ടുണ്ട്. ഞാൻ അതാന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടോ എല്ലാവരും? നിങ്ങൾ മനസ്സിൽ കാണുന്നുണ്ടോ?
ചാർട്ട് ലൈൻ ചാർട്ട് കാണുന്നുണ്ടാവും.
മനസ്സിൽ കാണുന്നുണ്ടോ എന്ന് വെച്ചാൽ ഞാൻ നിങ്ങളിത് കാണുമ്പോൾ ട്രെൻഡ് ലൈൻ വരയ്ക്കാൻ ഇപ്പോൾ എളുപ്പ വഴിയല്ലേ?
അതെ, കാണുന്നുണ്ട്.
ഞാൻ ഇപ്പോൾ പറഞ്ഞു തന്ന പോലെ എളുപ്പ വഴിയല്ലേ? ഇല്ലേ? ഇതിലേതൊക്കെ ട്രെൻഡ് ഉണ്ട്?
ഡൗൺ ട്രെൻഡും അപ് ട്രെൻഡും.
ആരാ പറഞ്ഞേ? പേര് ആരാ പറഞ്ഞേ? അതെ, ആഷിഖ്.
ആഷിഖ്.
ആഷിഖ്, ഓക്കെ. വേറെ ആരൊക്കെ പറയും ഇതിലേതൊക്കെ ട്രെൻഡ് ഉണ്ട്? വേഗം വേഗം പറഞ്ഞോട്ടോ, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാൻ ആൾക്ക് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇരിക്കേണ്ടി വരും. പറഞ്ഞോ.
Down trend, up trend, consolidation എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് അല്ലേ? ഓക്കെ. വേറെ ആരെങ്കിലും കണ്ടിരുന്നോ? ഈ കൺസോൾട്ടേഷനൊക്കെ എവിടെയെന്ന് കണ്ടിരുന്നോ?
കൺസോൾട്ടേഷൻ കാണുന്നുണ്ട്. ഡൗൺ ട്രെൻഡ് മുകളിൽ താഴേക്കുണ്ട്, അപ് ട്രെൻഡ് ഇവിടുന്ന് മുകളിലേക്കുണ്ട്. കൺസോൾട്ടേഷൻ
കണ്ടിട്ടില്ല. ഓക്കെ. ഇപ്പോൾ മൂന്നാൾ മൂന്നാം അഭിപ്രായം പറഞ്ഞു, മതി. ഇനി കൂടുതൽ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും സമയം. ഓക്കെ. അപ്പോൾ ആദ്യത്തെ ട്രെൻഡ് കണ്ടത് എല്ലാവരും കണ്ടത് തന്നെ ഞാൻ വരയ്ക്കുകയാണ്.
എന്തെങ്ങനെ വരയ്ക്കണം എന്നൊക്കെ നിങ്ങൾ നോക്കൂട്ടോ. അപ്പോൾ ചോദിക്കും, ഞാനതൊന്ന് ഓക്കെ ആക്കിയിട്ട് വരയ്ക്കാം. ഈ ഒരു വര എന്താണ്, വാലിഡ് ആണോ? ഈ ഒരു വര വാലിഡ് ആണോ? ഈ ഒരു വര വാലിഡ് ആണ്. കാരണം എന്ന് വെച്ചാൽ വിക്കിനെ ഞാൻ പറഞ്ഞ പോലെ ചില സ്ഥലത്ത് നമുക്ക് ഒഴിവാക്കാം. കാരണം വര ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരയ്ക്കാൻ വേണമെങ്കിൽ വിക്കിനെ വേണമെങ്കിൽ ചില സമയത്ത് ഒഴിവാക്കാം. ഇത് എന്ത് ട്രെൻഡാണ്? ഇതെന്ത് ട്രെൻഡാണ്?
Down trend. Down trend.
Down trend. Okay, നിങ്ങളെല്ലാവരും ഡൗൺ ട്രെൻഡ് ഡൗൺ ട്രെൻഡാന്നുള്ളതിൽ സംശയമൊന്നുമില്ലല്ലോ. ഇനി നമുക്ക് അപ് ട്രെൻഡ് വരയ്ക്കാം.
ഹരിസു, ഒരു ഡൗട്ട്.
ആ പറഞ്ഞോ.
ഈ നമ്മൾ ഈ ട- ഇത് കണക്ട് ചെയ്യുന്നുണ്ട്, മിനിമം എത്ര സപ്പോർട്ട് വേണം അല്ലെങ്കിൽ എത്ര റെസിസ്റ്റൻസ് വേണം, അങ്ങനെ വരുന്നുണ്ടോ?
പറഞ്ഞുതരാം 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 പറഞ്ഞുതരാം. ഞാൻ ആദ്യം വരയ്ക്കട്ടെ. വരച്ചു, ഇപ്പോൾ കണ്ടില്ലേ? ഡൗൺ ട്രെൻഡ് കണ്ടു, അപ് ട്രെൻഡും കണ്ടു, കണ്ടില്ലേ? കണ്ടോ? കണ്ടില്ലേ?
കണ്ടു കണ്ടു, ഓക്കെ, ആ കണ്ടു.
ഓക്കെ, കണ്ടു. ഇതേതാണ്? അപ് ട്രെൻഡിന് ഞാൻ കളർ കൊടുക്കുന്നുണ്ട്, കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ് ട്രെൻഡ് ഞാൻ കളർ മാറ്റുന്നുണ്ട്. Okay, yellow, white. Minimum രണ്ടിൽ കൂടുതൽ എന്നാണ് നമ്മൾ പറയുന്നത്. രണ്ടിൽ കൂടുതൽ എന്താണ്? രണ്ടിൽ കൂടുതൽ എന്ത് വേണം?
ടച്ച് വേണം.
ടച്ച് വേണം. ഇതിൽ തന്നെ പല കളികളുണ്ട്, പല ചീറ്റിങ്ങും സംഭവിക്കത്തില്ല. ഞാനിപ്പോൾ ട്രെൻഡൊക്കെ വരച്ചു വരച്ചു തന്നു. ഇതിപ്പോൾ എന്താ, ഇപ്പോൾ ലോങ് ടൈമിൽ ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിന് ഫിഫ്റ്റി മിനിറ്റ്സിന് ഞാൻ വരച്ചിരിക്കുന്നത് കേട്ടോ. ലോങ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും അല്ലേ? പെട്ടെന്ന് നമുക്ക് കണക്ട് ചെയ്ത് വരയ്ക്കാൻ പറ്റും. നിങ്ങളിപ്പോൾ മാർക്കറ്റിൽ ഇരിക്കുന്ന സമയമാണ്. ഇവിടെ വന്നു, ഇവിടുന്ന് ഒരു ട്രെൻഡ് ലൈൻ വന്നു. ഓക്കെ, എന്താ സംഭവിച്ചത്? എന്താ സംഭവിച്ചത്?
ബ്രേക്ക് ചെയ്തു.
ബ്രേക്ക് ചെയ്തിട്ട്
തിരിച്ചിറങ്ങി.
തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങിയില്ലേ? ഒന്ന് ഞാനിത് തന്നെ എടുത്തിട്ട് വീണ്ടും മാർക്കറ്റിൽ നിങ്ങൾ ഇത് ട്രെൻഡ് ലൈനാണ് ഞാൻ വരയ്ക്കുന്നത് കേട്ടോ. ഈ ട്രെൻഡ് ലൈൻ കുറച്ചും കൂടി എന്ന് വെച്ചാൽ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇതും ബ്രേക്ക് ചെയ്തിട്ട് ഒന്ന് ഏരിയയിലേക്ക് തിരിച്ചു വന്നു അല്ലേ?
Yes.
വന്നിട്ടുണ്ട്. ഇത് ഞാൻ എടുത്ത് കളഞ്ഞു. ഇവിടെ നോക്കുക, ഇവിടെ നിങ്ങൾ മാർക്കറ്റിൽ ഇരിക്കുന്ന സമയത്ത് ദേ ഇത് കണക്ട് ചെയ്തിട്ട് രണ്ടാമത്തേത് കണക്ട് ചെയ്തിട്ട് വരയ്ക്കുക. ഓക്കെ, ഇപ്പോൾ മൂന്നാമത്തെ എന്താ സംഭവിച്ചു? തിരിച്ചിറങ്ങി മുകളിലോട്ട് വീണ്ടും ഇറങ്ങി. ഇതേ ഇപ്പോൾ ഇവിടെ വേറൊരു ഒരു കൺഫ്യൂഷൻ ഏരിയ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കില്ലേ അല്ലേ?
Yes, yes.
Confusion area create ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടുന്ന് വരയ്ക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വരയ്ക്കാം. ഇപ്പോൾ ബ്രേക്ക് സംഭവിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ബ്രേക്ക് സംഭവിച്ചു എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഇതിപ്പോൾ സംഭവിച്ച ബ്രേക്കാണല്ലോ, ഇപ്പോൾ നമ്മൾ വരച്ചുകൊണ്ടിരിക്കുമ്പോൾ സംഭവിച്ചുകൊണ്ടിരുന്ന ബ്രേക്കാണ്. ഇങ്ങനെ വരയ്ക്കുമ്പോഴും നിങ്ങൾക്ക് എന്തുണ്ടാവും? പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ചെറിയ ഇതിലേക്ക് വെക്കുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. കാരണം നിങ്ങൾ ഒന്നോ രണ്ടോ അല്ലേ കണക്ട് ചെയ്യുന്നുള്ളൂ. ഇനി ഇതിൻ്റെ ഭാവി എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പറയാൻ പറ്റുമോ?
പറയാൻ പറ്റുമോ?
ഇല്ല.
ഏ
ഇല്ല ഇല്ല.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതിൻ്റെ ഭാവി കൺഫേം ചെയ്യണമെങ്കിൽ ഇതിപ്പോൾ ബ്രേക്ക് ചെയ്തു. ഉദാഹരണത്തിന് ഇപ്പോൾ ഇത് ബ്രേക്ക് ചെയ്തു. ഇതിങ്ങനെ വെച്ച് ഞാൻ ഇവിടുന്ന് കൊടുക്കുകയാണ്, ഞാൻ ഇവിടുന്ന് കൊടുക്കുകയാണ് കേട്ടോ, അവിടെ വിടുന്നില്ല. ഇത് വെച്ചിട്ട് ഇത് ബ്രേക്ക് ചെയ്തു, ഇത് ബ്രേക്ക് ചെയ്തു, ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുക? എന്ത് ചെയ്തു? ഇതെന്താ?
സപ്പോർട്ട്.
ഇതെന്താ? സപ്പോർട്ട് വരച്ചു വരച്ചു. നമ്മൾ വെയിറ്റ് ചെയ്യാം. നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. എന്താ രണ്ട് ഓപ്ഷൻ ഉണ്ട്? ഒന്ന്, ഇത് ഇവിടം വരെ വരും. എനിക്ക് നമുക്കല്ല മാർക്കറ്റ് ചെയ്യുന്നത്, ഇത് ഇവിടം വരെ വരും. എന്നിട്ട് ഇതിൽ എത്തിയിട്ട് തിരിച്ചിറങ്ങും. തിരിച്ചിറങ്ങുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്കൊരു എൻട്രി എടുക്കാം. ഇവിടുന്ന് ഇവിടുന്ന് ഒരു എൻട്രി എടുക്കാം. ഈ ഇറങ്ങിയ ലാസ്റ്റ് ലോയിന് ശേഷം വേണമെങ്കിൽ ഒരു എൻട്രി എടുക്കാം തിരിച്ചിറങ്ങുന്ന സമയത്ത്. അല്ല, വീണ്ടും നമ്മൾ ഇവിടെ വന്നിട്ട് തിരിച്ച് ഈ ലാസ്റ്റിൽ റീടെസ്റ്റ് ചെയ്യാൻ വരുന്ന സമയം ഇതിൽ നിന്ന് വേണമെങ്കിൽ നമുക്കൊരു എൻട്രി എടുക്കാം. മനസ്സിലായോ? മനസ്സിലായോ?
യെസ്.
ഇതിൽ നിന്നൊരു എൻട്രി അല്ലെങ്കിൽ ഇതിൽ നിന്നൊരു എൻട്രി. ഇതാണ് ട്രെൻഡ് ലൈൻ ബ്രേക്ക്ഔട്ടിൻ്റെ എൻട്രി.